നമസ്കാരം. അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും ഓരോ വ്യക്തിയെയും പുതിയ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ വായന നമ്മെ സഹായിക്കുന്നു. കുട്ടികളിൽ വായനയും ആസ്വാദനശേഷിയും വളർത്തുവാൻ തരംഗിണി വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥി വായന എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. പ്രശസ്ത നോവലിസ്റ്റും കഥാകൃത്തും നിരൂപകനും തിരക്കഥാകൃത്തുമായ എം ടി വാസുദേവൻ നായരുടെ Kuttiyedathi എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യജീവിതത്തിന്റെ മഹാനൊമ്പരങ്ങളെക്കുറിച്ച് മലയാള ഭാവനയിൽ ഉണ്ടായ ഏറ്റവും നല്ല കഥകളിൽ ചിലതാണ് Kuttiyedathi. മനുഷ്യഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന ശുദ്ധ സാഹിത്യമാണ് എം ടിയുടേത്. അതുകൊണ്ട് തന്നെ എം ടിയുടെ കഥകൾ നമ്മുടെ ഓരോരുത്തരുടെയും കഥയായി തീരുന്നു. ഇനി കഥയിലേക്ക് കടക്കാം. സാധാരണ ലോകം പടിയടച്ചു പുറത്താക്കിയ ചില വ്യക്തിത്വങ്ങളുടെ കഥയാണ് Kuttiyedathi. നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയിരുന്ന ചില യാഥാസ്ഥിക ചിന്താഗതികളും അതിനു വിപരീതമായി പ്രവർത്തിക്കുന്ന ചില വ്യക്തിത്വങ്ങളും ഈ കഥയിൽ കാണാം. സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന Kuttiyedathi എന്ന കഥാപ്ര കഥാപാത്രത്തിലൂടെ കഥ മുന്നോട്ടു പോകുന്നു. സൗന്ദര്യത്തിന്റെ രണ്ടു തലങ്ങളാണ് കുട്ടിയേടത്തിയും ജാനുവേട്ടത്തിയും. ജാനുവേട്ടത്തിയെ കാണാൻ നല്ല ചന്തം, വെളുത്ത നിറം, അടുത്തു വരുമ്പോൾ ചന്ദന സോപ്പിന്റെ മണം, എപ്പോഴും അഴുക്കു പുരളാത്ത വസ്ത്രം. എന്നാൽ കുട്ടിയേടത്തിയുടേതാകട്ടെ കറുത്ത നിറം, ഉന്തിയ പല്ലുകൾ, എപ്പോഴും മുഷിഞ്ഞ വസ്ത്രം, അടുത്തു വരുമ്പോൾ വിയർപ്പിന്റെയും എണ്ണയുടെയും നനച്ചു നിവർത്താതെയിട്ട ഈറൽ തുണിയുടെയും മണമാണ്. ഇതിനെല്ലാം പുറമെ തന്റെ ചെവിയുടെ താഴെ തൂങ്ങിക്കിടന്നിരുന്ന മണി, മണിയെന്നു വെച്ചാൽ ഒരു കഷ്ണം മാംസം തുറച്ചു നിൽക്കുന്നതാണ്. സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ എല്ലാവരാലും വെറുക്കപ്പെട്ടവളായിരുന്നു Kuttiyedathi. ആരുടെ വാക്കുകൾക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ, അനുസരണയില്ലാതെ, അച്ചടക്കമില്ലാതെ നടക്കുന്നവളാണ് Kuttiyedathi. അമ്മയുടെയും സഹോദരി ജാനുവിന്റെയും ഇളയമ്മയുടെയും കുത്തുവാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. എങ്കിലും ബാസുവിന് മാത്രം അവളോട് സ്നേഹമാണ്. പണ്ടുതൊട്ടേ സമൂഹം സ്ത്രീകൾക്ക് ഒരു ചട്ടക്കൂട് ഒരുക്കി വെച്ചിരുന്നു. വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക, തെറ്റിനെതിരെ മുഖമുയർത്തി പ്രതികരിക്കാതിരിക്കുക. എന്നാൽ അത്തരം ചിന്താഗതികളെ പാടെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള സ്വഭാവക്കാരിയായിരുന്നു Kuttiyedathi. അതിനാൽ അമ്മയുടെ ശാപവാക്കുകൾ നിരന്തരം കേൾക്കേണ്ടി വന്നിരുന്നു. മച്ചിനകത്തെ ഭഗവതിയുടെ നിക്ഷേപം കുഴിച്ചെടുക്കുവാൻ അവൾ ഒരുമ്പെടുന്നു. നമ്പൂതിരിയുടെ മാവിൻ മുകളിൽ കയറി മാങ്ങ പറിക്കുന്നു. ഇത് കണ്ട് പരിഹസിച്ച അപ്പുണ്ണിയുടെ മുഖത്തടിക്കുന്നു. തന്നേക്കാൾ ജാതിയിൽ താഴ്ന്ന അപ്പുണ്ണിയോട് സംസാരിക്കുന്നു. ഇതെല്ലാം കുടുംബത്തിനു മുമ്പിൽ അവളെ കുറ്റക്കാരിയായി തീർക്കുന്നു. സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ മുടങ്ങിപ്പോകുന്ന വിവാഹാലോചന. പതിവു സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ സൗന്ദര്യത്തിന് വിഘാതമായി തീർന്നിരുന്ന മണി മാംസക്കഷ്ണം മുറിച്ചു കളയാൻ അവൾ ഒരുമ്പെടുന്നു. എപ്പോഴും മുടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന വിവാഹ ആലോചന മടുത്ത് പെണ്ണുകാണൽ ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. ഒരിക്കലും തന്റെ വിവാഹം നടക്കില്ലെന്ന യാഥാർത്ഥ്യം അവൾ തിരിച്ചറിയുന്നു. ഒടുവിൽ താഴ്ന്ന ജാതിക്കാരനും സമൂഹം അറപ്പോടെ നോക്കുന്ന സൗന്ദര്യമില്ലാത്തവനായ അപ്പുണ്ണിയോട് സൗഹൃദം കൂടുന്നു. എന്നാൽ സമൂഹത്തിന്റെ ചിന്താഗതിയിൽ അവൾ കുറ്റക്കാരിയായി തീരുന്നു. കുടുംബത്തിൽ നിന്നുണ്ടായ താങ്ങാനാവാത്ത കുറ്റപ്പെടുത്തലുകൾ അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. കൂട്ടുകാരെ, സമൂഹത്തിൽ നിറത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ജാതിയുടെയും അന്ധവിശ്വാസത്തിൻ്റെയും പേരിലുള്ള വേർതിരിവുകൾ ഇല്ലാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.